അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പോർക്ക് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഐറ്റം കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചുവന്നുള്ളി 1 കിലോ പോർക്കിന് ചുവന്നുള്ളി എടുത്തിട്ടുള്ളത് അര കിലോനാണ്. വറ്റൽമുളക് അതൊരു 50 ഗ്രാം വറ്റൽമുളകാണ് ഇതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നതിന് ശേഷം നമ്മളത് ഉള്ളി നമ്മളതിലേക്ക് ഇടാൻ പോവുകയാണ്. ഉള്ളി അര കിലോ ഉള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ഉള്ളി നല്ല പോലെ മൂത്ത് വരുമ്പോഴാണ് നമ്മൾ വറ്റൽമുളക് ഇടാൻ പോണത്. അപ്പോൾ ഉള്ളി ഒന്ന് ഇപ്പം നമ്മളിതിന് എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് നമ്മളത് ചെയ്യണത്. അപ്പോൾ ഉള്ളി നല്ല പോലെ ഇങ്ങനെ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് പാകത്തിനുള്ള ഉപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇറച്ചി നമ്മൾ വേവിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും നമ്മൾ നിൽക്കണില്ല. നമ്മൾ നേരിട്ട് ഇതിൽ ഈ പാനിലേക്ക് ഇടാനാണ് പോകുന്നത്. ഞങ്ങളിന്ന് ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഈ പോർക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെ നിൽക്കണത്. മക്കൾ രണ്ടുപേരും അവിടെ ഇത് നോക്കി തന്നെ നിൽക്കണം കേട്ടോ, ഇതെന്താണ് ചെയ്യണമെന്ന് അറിയാനായിട്ട്. പോർക്കൊന്ന് വേവിച്ചിട്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ലേശം നമ്മൾ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി ഇടണ്ടെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. അത് ഇറച്ചി വെക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇടണം. അപ്പോൾ അത് മൂത്ത് വന്നേക്കാണ്. അപ്പോൾ നമ്മളതിലേക്ക് ആ വറ്റൽമുളകും കൂടിയും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. വറ്റൽമുളകും ഉള്ളിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും അത് നല്ല പോലെ ഒന്ന് അതിൻ്റെ കുത്തൊന്ന് മാറിയതിന് ശേഷം ആണ് നമ്മൾ ഇറച്ചി നമ്മളതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇത് നല്ല പോലെ ഒന്ന് മൂത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണം ഒരു കുത്ത് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറച്ചി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇറച്ചി ഇങ്ങനെ കഴുകി വെള്ളം വലിഞ്ഞിട്ടുള്ള ഇറച്ചിയാണ് നമ്മളതിലേക്ക് ഇട്ടിട്ടുള്ളത്. നല്ല പോലെ ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് പിടിക്കും വിധം നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ അടിയിൽ നിന്ന് എല്ലാ ആ ഉള്ളിയുടെ എല്ലാതും അതിൽ നമ്മൾ ഇളക്കി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. അടച്ച് വെച്ചൊന്ന് വേവിച്ചാലാണ് അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങത്തുള്ളൂ. നമ്മൾ അടച്ച് വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോർക്ക് മേടിക്കാൻ ഈ ഫ്രൈ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിന്ന് പോർക്ക് മേടിച്ച് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വീണ്ടും അത് തുറന്ന് ഉപ്പ് ലേശം കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മസാല ഉള്ളി ആവണേക്കാൾ മുമ്പാണ് നമ്മളത് ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ലേശം കുറവ് പോലെ തോന്നി. അപ്പോൾ നമ്മൾ വീണ്ടും ഇറച്ചിയിൽ ഉപ്പില്ലല്ലോ, അപ്പോൾ നമ്മളത് വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ നല്ല പോലെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ മൂടി വെച്ച് തുറന്ന് ഇളക്കി കൊടുത്ത് നിൽക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നെയ്യ് നല്ല പോലെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നെയ്യ് ഉണ്ടായിരുന്നു ഇറച്ചിയിൽ. അപ്പോൾ നല്ല പോലെ നെയ്യ് ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ അടി കരിയാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇങ്ങനെ മൂടി വെച്ച് തുറന്ന് ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഇതെന്താണ് സംഭവം എന്നറിയാണ്ട് അവരിങ്ങനെ ഇങ്ങനെ നിൽക്കായിരുന്നു. അവരാദ്യമായിട്ടല്ല ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മുടെ പോർക്ക് നല്ല രീതിയിൽ അങ്ങനെ ഫ്രൈ ആ വെളിച്ചെണ്ണയും ആ നെയ്യിലും കിടന്നിട്ട് ഇങ്ങനെ ഫ്രൈ ആയിട്ട് വന്നേക്കാണ്. നല്ല രുചിയുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഇത്ര നാളും ഭക്ഷണം പാകം ചെയ്തിട്ട് ഇങ്ങനൊരു ഫ്രൈ ഞങ്ങൾ കഴിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് ലേശം വേപ്പിലയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് നമുക്കൊന്നും കൂടി വേവിക്കാം. വേവായിട്ടുണ്ട് കേട്ടോ. വേവ് നമുക്കത് ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മണം കൂടി നമുക്ക് പോർക്ക് പിടിക്കണം കേട്ടോ. നമ്മുടെ പോർക്ക് നല്ല രീതിയിൽ ചുവപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇന്ന് ഈ വീഡിയോ കണ്ടിട്ടുള്ള മുഴുവൻ നമ്മുടെ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഇതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ എല്ലാവർക്കും.